എത്ര കാലമായിട്ട് അറിയാം
പുള്ളി ഒരു മൂന്നാല് വർഷമായിട്ടാണ് ഇവിടെ പറഞ്ഞത്.
വരുന്നത്? വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, മദ്യപിക്കാത്ത ആളാണ്.
അയ്യോ, മദ്യമൊന്നും ഒന്നുമില്ല.
അപ്പൊ അങ്ങനെ ഒരു കഥ.
ഇവർ വെട്ടിയാട് പള്ളിയിൽ നേരെ ഞായറാഴ്ച തോറും വെട്ടിയാട് പള്ളിയിലാണ് ഇവർ ഇവർ ക്രിസ്ത്യൻസാണ്.
ആ ആ
അവിടെയാണ് വെട്ടിയാട് പള്ളിയിലാണ് ഇവർ പ്രാർത്ഥിക്കാൻ പോകുന്നത്.
ഇവർക്ക് മറ്റ് ശത്രുക്കളൊക്കെ ഉണ്ടോ? ഇല്ല,
ഇവിടെ ആരുമില്ല എൻ്റെ അറിവിൽ. നമ്മൾ അപ്പുറത്താണ് പറഞ്ഞത്, കുളിക്കണം, നനയ്ക്കണം, ആഹാരം വെച്ച് കഴിക്കണം. നമുക്കിവിടെ ഞാൻ ഇവിടെ ഓട്ടോ ഇവിടെ കൊണ്ടിട്ട് ഓടുന്നവനാണ്.
പ്രശ്നങ്ങളൊന്നും
ഈ കുട്ടി ഇങ്ങനെ കളിക്കുന്നതൊക്കെ ചേട്ടൻ കാണാറുണ്ടെന്ന് പറയുന്നത്.
ഇതെവിടെ ഇതെവിടെയാണ് കളിക്കാൻ എടുക്കുകയും ചെയ്യണത്.
ആ, ഇതൊക്കെ തന്നെ.
ആ വേറെ ഇല്ലെങ്കിൽ ഇതിന്റെ അപ്പുറത്ത് നമ്മളെ സാധനം വാങ്ങിക്കാൻ വല്ല ആ കടയിൽ വരുക. വേറെ ഇവിടെ ഇവിടെ ഇവർക്ക് വേറെ ശത്രുക്കളൊന്നുമില്ല.
ശത്രുക്കളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ ഇങ്ങനെ ബഹളവും മറ്റു ശല്യങ്ങളൊന്നും.
പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഈ പുള്ളിയാണ് സാധാരണ ഇവരെ കൊണ്ടുവരണത്.
ഉം.
ഈ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഇപ്പൊ പുള്ളിക്കാരൻ ഇല്ലായിരുന്നു. പിന്നെ ഇതിന്റെ ഇടയിൽ എന്തിനാണെന്നുള്ള അറിയത്തില്ല. പുള്ളിക്കാരനുണ്ടെങ്കിൽ പുള്ളിക്കാരനാണ് ഇവരെല്ലാവരും കെയർ ചെയ്ത് കൊണ്ടുവന്നത്. പുള്ളിക്കാരൻ വേറെ ശല്യമൊന്നുമില്ല. പുള്ളിക്കാരൻ ഇവിടെ ഇതൊക്കെ കഴിഞ്ഞാലും ആഹാരം വാങ്ങിച്ചുകൊണ്ട് വെച്ച് എല്ലാവർക്കും ആഹാരം കൊടുത്തതിന് ശേഷം പുള്ളിക്കാരൻ കഴിക്കത്തുള്ളൂ.
ഇത് മുത്തശ്ശനാണോ കൊച്ചിന്റെ? ഈ കാണാതായ കൊച്ചിന്റെ മുത്തശ്ശനാണോ ഈ ഇരിക്കുന്നത്? അല്ല, മകളുടെ കൊച്ചെന്നല്ലേ പറഞ്ഞത്
അതെ
മക മകളുടെ
ഇദ്ദേഹം?
അതെ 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 അതെ.
ബാംഗ്ലൂരിൽ നിന്നാണോ വന്നത്?
ആ പുള്ളി ഹൈദരാബാദാണ്.
ഹൈദരാബാദിൽ നിന്ന്.
അപ്പം ഇതിന്റെ ഇടയിൽ വേറെ എന്താണെന്ന് അറിയത്തില്ല. നമ്മൾ നമ്മൾ ക്യാമറയിൽ എടുത്ത് കളയുന്നത്.
ഇല്ല ഇല്ല.
ഞാൻ എൻ്റെ ഷാജി.
പേരെന്താ?
പക്ഷെ പുള്ളിക്കാരൻ്റെ ഓട്ടോ ഓടിയിട്ടുള്ളതിന്റെ ഒരു ഇത് പൊടി കൊച്ചായോണ്ടാണ് ഞാൻ വന്നത്. ഞാൻ രണ്ട് വയസ്സായ കൊച്ചാണ്. നമ്മൾ ഡെയിലി കാണുന്നതാണ്.
വളരെ കാലം കൊണ്ട് ഇവിടെ ഉള്ള ആളാണോ?
ഞാനോ ഈ പുള്ളി മൂന്നാല് വർഷമായിട്ട് വർഷത്ത് രണ്ട് പ്രാവശ്യം ഇവിടെ വരും.
അല്ല, ഈ പുള്ളി ഇവിടെ
ഇതേപോലെ ഈ തേങ്കൂട് സീസണെ മാത്രമേ വരത്തുള്ളൂ. ഇപ്പം നമ്മൾ ഓരോ ഫ്ലാറ്റുകൾ വലുത് നമ്മൾ എടുക്കാൻ പറ്റാത്ത തേങ്കൂട് ഇരിക്കുന്നില്ലേ, അത് എടുക്കാൻ പറ്റാത്തത് പുള്ളി പോയി ചോദിക്കും. ചോദിക്കുമ്പോൾ അവർ പറയും നീ എടുത്തോളാൻ പറയും. എടുത്തിട്ട് അവർക്കുള്ളത് രണ്ട് ഒരു ലിറ്ററോ രണ്ട് ലിറ്ററോ കൊടുക്കും. എന്നിട്ട് ബാക്കി അവിടെ അവർ എന്നെ പുള്ളിക്കാരൻ തന്നെ സെയിൽ ചെയ്യും. അങ്ങനെ എൻ്റെ ഓട്ടോ വിളിച്ചിട്ട് ഞാൻ ഓട്ടം പോയതാണ്. അപ്പൊ അത്രയുള്ള ഒരു പരിചയം എനിക്കുള്ളൂ. നമ്മളെ നമ്മളെ മുറ്റത്ത് കിടക്കണ കണ്ടാണ്
ഇവരിന്ന് രാവിലെയാണോ വന്നത്? ഇവരിന്ന് രാവിലെയാണോ?
എൻ്റെ ഷാജി.
ആ പരിചയം കൊണ്ട് വിശ്വാസത്തിൽ എടുക്കുന്നല്ലോ അല്ലേ?
ഒന്നും ചോദിക്കരുത്. ഇനി ഞാൻ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. എൻ്റെ വൈഫിന് എന്നെ.